നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് മലയാളി ഇതൊന്ന് കേട്ട്, ഒരു ചെറിയൊരു സാധനം, ഒരു ഒന്നൊന്നര മിനിറ്റ് ഉള്ളു, കേട്ടെ.
ഹലോ.
ഹലോ.
ആ പറ, എന്നാ ചേച്ചി, എന്നാ പ്രശ്നം, എന്നാ പറ്റി ചേച്ചി?
ആ മോളെ മോളെ മോളെ
കരയാതെ ചേച്ചി,
ആ സാറേ മോള്
കരയാതെ കരയാതെ, എന്റെ പേര് എം കെ തോമസ്, കരയാതെ കാര്യം പറ.
ആ ഒന്നും ആയിട്ടില്ല സാറേ. അവള് കാലത്ത് എല്ലാവർക്കും ഹോൾ ടിക്കറ്റ് കൊടുത്ത് അവൾക്ക് മാത്രം കൊടുത്തില്ല.
ഉം.
പിന്നെ മോള് വയ്യാണ്ടായിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്ത്, ഞാൻ പോയിട്ട് കൊണ്ടുവരാന്ന് വെച്ചിട്ട് റെയിൽവേ സ്റ്റേഷൻ വരെ പോയി. അപ്പൊ പ്രിൻസിപ്പാള് വിളിച്ചിട്ടുണ്ടായിരുന്നു. പ്രിൻസിപ്പാൾ പറഞ്ഞു എനിക്കൊന്നും ചെയ്യാൻ, കന്നഡ ആണെങ്കിൽ അവർ അത്യാവശ്യം മലയാളം അറിയാം, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല മോളെ, എന്തെങ്കിലും ചെയ്തിട്ട് കുറച്ചെങ്കിലും അടയ്ക്കുകയാണെങ്കിൽ ഇന്നത്തെ എക്സാം പിന്നെ പോട്ടേന്ന് വെക്കാം, ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ് മറ്റന്നാളുണ്ടല്ലോ ബാക്കിയുള്ളത് എഴുതി എടുക്കട്ടെ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ നോക്കുന്നു.
ഉം.
അവൾ മാത്രമേ കഴിഞ്ഞ പെൻഡിങ് വെച്ചേക്കുന്നത്, അപ്പൊ നിങ്ങൾ ഒരു എഴുപത്തഞ്ച് രൂപയെങ്കിലും അടയ്ക്കുകയാണെങ്കിൽ അവളെ എഴുതാൻ വിടാം. ഞാൻ പറഞ്ഞു സാറേ ഈ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് ഞാൻ എഴുപത്തയ്യായിരം രൂപ എവിടെ പോയിട്ട് ഉണ്ടാക്കാം, എവിടുന്ന് കിട്ടാൻ, അത് നടക്കുന്ന കാര്യം. സാറ് ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പ് വന്നിട്ട് അവളെ എഴുതാൻ വിടും. ഒരു കുട്ടിയുടെ ഭാവിയല്ലേ ഇങ്ങനെ ഇതാക്കുന്നത്.
ഇതങ്ങനെ വിടരുത്.
കാരണം
ഇതിപ്പോ നിങ്ങൾ കരയാൻ നാളെ കേരളം ഒട്ടും കരയും. എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി.
ആ ഇതൊരു ഇല്ല, എനിക്ക് അവളെ കാണിച്ചപ്പോ എനിക്ക് ഭയങ്കര സങ്കടം. ഞാനപ്പോ പറഞ്ഞു മോളെ എന്തെങ്കിലും ചെയ്യാൻ നോക്കാന്ന് പറഞ്ഞിട്ട് തൽക്കാലം എഴുതാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല മോളെ എന്ന് പറഞ്ഞ്. അപ്പൊ വെറും ഒരു വർഷമല്ലേ സാറേ പോണത്, അവർക്ക് കുറച്ച് ഇനിയും ഒരു വർഷം പഠിക്കാൻ കിടക്കുന്നത്ര. ആ അതുമല്ല സാറേ, അവരിപ്പോ ഇത്രയും ഡൊണേഷൻ കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് അവരിപ്പോ ഈ വർഷം നാല് ലക്ഷം രൂപയ്ക്കാണ് ഫസ്റ്റ് ഇയറിന് ചേർത്തേക്കുന്നത്. ഇതൊക്കെ അവരെ കയ്യിൽ കിട്ടുന്ന പൈസയല്ലേ. ശരി പോട്ടെ, ഒരു ലക്ഷം രൂപ ആ കുട്ടിയുടെ അടയ്ക്കാണ്ട് നമ്മൾ സർട്ടിഫിക്കറ്റ് കൊടുക്കൂല, എന്തായാലും അടയ്ക്കുന്നുള്ളൂ. ഇപ്പൊ എന്തായാലും സാറ് ആലോചിച്ച് നോക്ക്, നമ്മൾ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് തന്നെയാലും ആ
അവിടെ അങ്ങനെ അങ്ങ് രക്ഷപ്പെട്ടു പിള്ളേരെ അങ്ങ് കൊള്ളയടിച്ചോണ്ട് പോയാ അങ്ങനെ ശരിയാവുന്ന എങ്ങനെ?
ആൾക്കാരോട് കടം വാങ്ങിച്ചാൽ ചിലപ്പോൾ കൊടുക്കാൻ ഡിലേ ആയി പോയി കഴിഞ്ഞാൽ അവർ പറയും, ഒരു മക്കളെ പഠിപ്പിക്കുന്നിടത്ത് ആ ഫീസ് അടയ്ക്കാൻ പറ്റാതെ വരുന്ന മാതാപിതാക്കൾ അത്രയ്ക്ക് പ്രശ്നങ്ങളുള്ള എന്റെ പേരിലായിരിക്കും. അത് അവർക്ക് ചിന്തിക്കാനുള്ള ഒരു ഇതില്ല. ഞാൻ ചോദിച്ചു, ഏ സാറിനും അമ്മയും പെങ്ങന്മാരൊക്കെ ഉള്ളതല്ലേ, നാളെ അവർക്ക് ഇങ്ങനെ ഒരവസ്ഥ വന്നുകൂടാ, അതൊന്നുമില്ലല്ലോ.
കേട്ടല്ലോ, ഇതാണ് അവസ്ഥ. കർണാടകയിലോട്ട് പഠിക്കാൻ കയറി കഴിഞ്ഞാൽ വീട്ടില് കേരളത്തിലെ കുടുംബങ്ങളിൽ നിലവിളിയാ. ഇത് നിന്റെ വീട്ടില് നിങ്ങളുടെ വീട്ടില് ഇനി ആവർത്തിക്കണോ വേണ്ടയോ നിങ്ങൾ തീരുമാനിക്കുക. പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.